ഇരിങ്ങാലക്കുട രൂപതയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ KODAKARA കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ ഓശാന ഞായർ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആചരിച്ചു.
സാധിക്കപ്പെടുന്ന പഠനങ്ങളെയും തങ്ങളെയും നിന്റെ കൃപാവരം കൊണ്ട് നിറയ്ക്കണമേ. ഓശാന പാടി ഇന്ന് ഇന്ന് നിന്നെ.
രാവിലെ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ച് സെന്റ് ആന്റണീസ് കപ്പേളയിൽ നിന്ന് ദേവാലയത്തിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ വെഞ്ചരിച്ച കുരുത്തോലകളുമേന്തി വിശ്വാസികൾ അണിനിരന്നു. അടിവാരം പള്ളിയിൽ നടന്ന ദിവ്യബലിക്ക് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ അജിത്ത് തടത്തിൽ സഹകാർമ്മികനായിരുന്നു. കനകമല കുരിശുമുടിയിൽ നടന്ന ഓശാന ഞായർ തിരുകർമ്മങ്ങൾക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ റൈസൺ തട്ടിൽ കാർമ്മികത്വം വഹിച്ചു. വിശ്വാസികളുടെ വലിയ പങ്കാളിത്തം ചടങ്ങുകൾക്ക് കൂടുതൽ ഭക്തിയും നിറവും നൽകി.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു?
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു?
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ്.